ഒരുപാട് ആളുകള് നിരന്തരമായി ചോദിക്കുന്ന ഒന്നാണ് ജീവിതകാലം മുഴുവനും ജീവിക്കുന്ന കാലത്തോളം ഐശ്വര്യത്തോടെ അന്തസ്സോടെ ഇസ്സത്തോടെ ഒരാളോടും കൈ നീട്ടാതെ യാചിക്കാതെ ജീവിക്കാൻ ഏത് റിക്റാണ് പതിവാക്കേണ്ടത് പതിവാക്കാൻ പറ്റിയ ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല റിക്ർ ഏതാണെന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട് അള്ളാഹുവിന്റെ ഭംഗിയുള്ള തൊണ്ണൂറ്റൊമ്പത് പേരുകൾ ആ ഇസ്മുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മനോഹരമായ നല്ല ഒരുപാട് നേട്ടങ്ങളും ഫലങ്ങളും നിറഞ്ഞ ഒരു ഇസ്മാൻ അസീസ് അസീസ് എന്ന് പറഞ്ഞാൽ പ്രതാപമുള്ള അള്ളാഹു എന്നാണ് അതിന്റെ അർത്ഥം അസീസ് എന്ന ഇസ്മിനെ എങ്ങനെ ചൊല്ലണം എപ്പോൾ ചൊല്ലണം എത്ര പ്രാവശ്യം ചൊല്ലണം എന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകാൻ എങ്ങനെ ചൊല്ലണം എപ്പോൾ ചൊല്ലണം അസീസ് ശേഷം എന്ന ഇസ്മിനെ എങ്ങനെ ചൊല്ലണം നമ്മെ പഠിപ്പിക്കുന്നു എന്ന ഇസ്മിനെ ഒരാൾ പതിവാക്കിയാൽ പതിവ് എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഒരു ദിവസം രണ്ടു ദിവസം കൂടിയാൽ ഒരാഴ്ച ഒരു മാസം ചൊല്ലുന്നതിന് പതിവ് എന്ന് നാം പറയാറില്ല എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ എന്ന് പറയുന്നത് എന്ന ഇസ്മിനെ ഒരാള് പതിവാക്കിയാൽ എല്ലാ ദിവസവും നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം സുബിഹി നിസ്കാരത്തിന്റെ ശേഷമുള്ള അത് കാറുകൾ അതേ സ്ഥലത്തി ഒരാള് എത്രയാണോ എന്ന് ഒരു കണക്ക് ഇവിടെ പറഞ്ഞിട്ടില്ല എത്രയാണോ കഴിയുന്നത് എത്രയാണോ സാധിക്കുന്നത് നൂറാണെങ്കിലും നൂറ് മുപ്പത്തിമൂന്നാണെങ്കിലും മുപ്പത്തിമൂന്ന്

രണ്ടാമത്തെ രൂപം വട്ടം പതിവാക്കിയാൽ നാല് അത്ഭുതമാണ് ജീവിതത്തിൽ പതിവാക്കിയ ഒരുപാട് നേട്ടങ്ങള് ഞാൻ അറിയാത്ത നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും കാര്യങ്ങളില്ല ഞാൻ അറിയാത്ത ഞാൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു എളുപ്പമാക്കി തരും അള്ളാഹു നടത്തി തരും എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലുണ്ടോ

ശ്രീ മാനവിയലി ഇസ്ലാമിന്റെ കൺമുമ്പിൽ എത്തിച്ചത് അസ്മാസിനെല്ലിയാണ് അസ്മാസനയിൽ അത് ഏതാണെന്ന് മതങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് പറഞ്ഞു തരാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഹുസ്ന മുഴുവനും ചൊല്ലിയാൽ ഏതെങ്കിലും കൊണ്ട് നമുക്ക് എന്തും ഇവിടെ നേടിയെടുക്കാം

അതുകൊണ്ട് ഓരോ ഇസ്മുകൾക്കും ഓരോ ഓരോ മഹത്വമാണ് ചൊല്ലേണ്ട ഓരോസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ട ഇസ്മാണ് അസീദ് ശേഷം അങ്ങനെ ഓരോ ഭക്തിന്റെ ശേഷം ചൊല്ലേണ്ട ഇസ്മുകള് അത് ചൊല്ലിയാൽ നമുക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങള് നേട്ടങ്ങള് ലാഭങ്ങള് സാമ്പത്തിക പുരോഗതി അതൊക്കെ മഹാന്മാരി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതൊക്കെ നാം എന്ത് പഠിച്ച് മനസ്സിലാക്കി ഇഹലാസോടുകൂടെ കിബിലുക്ക് മുന്നിട്ട് ആത്മാർത്ഥയോട് ആത്മാർത്ഥതയോടെ ഇഹലാസോടുകൂടെ ഫലം കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ ചൊല്ലിയാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നമുക്ക് ചെയ്യട്ടെ ഭാഗ്യം നൽകട്ടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയിപ്പിക്കട്ടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി തരട്ടെ മനസ്സമാധാനം കാക്കട്ടെ കടത്തിൽ നിന്ന് കാക്കട്ടെ രോഗങ്ങളിൽ നിന്ന് കാക്കട്ടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും ഐശ്വര്യം സന്തോഷം അനുഗ്രഹിക്കട്ടെ